Hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? മഴയോ കാര്യങ്ങളൊക്കെ ഉണ്ടോ? എൻ്റെ ചാനലിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ 3K subscribers, ഒരു 50 മെമ്പേഴ്സും കൂടെ ആകുമ്പോൾ നമ്മളൊരു 3K members ആവാൻ പോവാണ് കേട്ടോ. ഭയങ്കര സന്തോഷം. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു 2K കഴിഞ്ഞു, പെട്ടെന്നായിരുന്നു കേട്ടോ 3Kയുടെ വരവ് എന്ന് പറയുമ്പോൾ പെട്ടെന്നായിരുന്നു. ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ട് പോകാം എന്ന് വിചാരിക്കുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്കിൻ കെയർ ഒരു പ്രോഡക്റ്റിന്റെ വീഡിയോ ആണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത് കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യാറുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നോർത്ത് ഇന്ത്യൻസ് അങ്ങോട്ട് പോകുമ്പോൾ കൂടുതൽ പേരും എന്ന് പറഞ്ഞാൽ തമിഴ്നാട് അങ്ങനെ നോർത്ത് ഇന്ത്യ അങ്ങനെ അങ്ങനെ പോകുമ്പോൾ ഒരുപാട് പേര് അവിടെ അവർ കൂടുതലായിട്ടും സൗന്ദര്യ സ്കിൻ കെയറിനാണെങ്കിൽ കൂടിയും ബോഡിക്കാണെങ്കിൽ കൂടിയും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. എന്താന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഞാനിവിടെ ഇവിടെ ഇതിൻ്റെ ഫോട്ടോ ക്ലിയർ ആയിട്ട് കൊടുക്കാം. ഇങ്ങനെ കാണുമ്പോൾ എനിക്കറിയത്തില്ല, ഇത് ഇങ്ങനെ ഇരിക്കും. ഇത് നിങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ എങ്ങനെയാ എടുക്കുക, എങ്ങനെയാ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഇതിന്റെ പേര് പറയുന്നത് ഇതാണ് കേട്ടോ. ഒരു കല്ല് മാതിരി, ഒരു നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കൽക്കണ്ട ഇല്ലേ, കൽക്കണ്ട മാതിരി ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇതിനെ badam gum badam pisin almond gum gond കതീര എന്നൊക്കെ പറയും കേട്ടോ. ഗോണ്ട് കതീര, അങ്ങനെയൊക്കെ ഒരുപാട് പേരുകൾ ഇത് അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇത് കഴിക്കുന്നതാണെങ്കിൽ ജിഗർദണ്ഡ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ജിഗർദണ്ഡ കുടിക്കുന്നതും അതിങ്ങനെ കുഞ്ഞു കുഞ്ഞു തരി തരി പോലെ കിടക്കുന്നതും അതും ഈ ഒരു സാധനമാണ് കേട്ടോ. അത് കുടിക്കുന്നത് അതവിടെ നിൽക്കട്ടെ, നമുക്ക് കുടിക്കുന്ന കാര്യങ്ങളല്ല ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ സ്കിൻ കെയറിലും സ്കിന്നിലെ പിഗ്മെന്റേഷൻ അങ്ങനെ ഒരുപാട് ഒട്ടനവധി കാര്യങ്ങൾക്ക് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ കേരളത്തിലെ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ് വളരെ കുറവാണെന്ന് തോന്നുന്നു. പക്ഷെ നോർത്ത് ഇന്ത്യ പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ ഇതെന്ന് പറയുമ്പോഴത്തേ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഇതിനെക്കുറിച്ചിട്ട് അറിയേണ്ടതുണ്ട്. അപ്പോൾ ഞാനിത് ഒരുപാട് വർഷമായിട്ട് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ. എനിക്ക് ഞാൻ ഒരു ചാനലിൽ കണ്ട് നമ്മുടെ ഇവിടെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ടിട്ട് വാങ്ങിയ ഒരു സാധനമാണ് കേട്ടോ. വളരെ റേറ്റൊന്നുമില്ല, വളരെ റേറ്റ് കുറവാണ്. അങ്ങനെ യൂസ് ചെയ്ത് തുടങ്ങിയ ഒരു സാധനമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഈ ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ റീസെൻ്റ് ആയിട്ട് ഞാൻ നോക്കിയപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നു, ബദാം പിസിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാവോ, സ്കിൻ കെയറിൻ്റെ വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ ഞാൻ ഇത് ഇതുവരെയും ചെയ്തിട്ടില്ലല്ലോ, അതിനെക്കുറിച്ച് ഞാൻ യൂസ് ചെയ്യാറുണ്ട്, പക്ഷേ ഇതിനെക്കുറിച്ച് ഞാൻ ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ സ്കിൻ കെയർ കാര്യങ്ങളും ഇതിൻ്റെ യൂസ് ചെയ്യുന്ന ഫേസ് പാക്ക് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. Come on. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ badam pisin എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു നാച്ചുറൽ ആയിട്ടുള്ള എമോളിയൻ്റ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, അതായത് നമ്മുടെ കുരുക്കൾ അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും പിമ്പിൾസോ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതിങ്ങനെ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ, അതായത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു ഗ്രോത്തും അതിൻ്റെ ഇൻഫ്ലമേഷനൊക്കെ കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ചേഞ്ചസ് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ, നന്നായിട്ട് കുറയ്ക്കും കേട്ടോ. പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ പറയാനാണെങ്കിൽ ഇത് നാച്ചുറൽ ആയിട്ടുണ്ടാവുന്ന ഒരു കൊളാജൻ ബൂസ്റ്ററാണ് കേട്ടോ. കൊളാജൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഫുള്ള് ചെയ്യാം, ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാം. നമ്മുടെ നാച്ചുറൽ ഒരു കൊളാജൻ ബൂസ്റ്ററാണ്. നമ്മുടെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാച്ചുറലായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയിട്ടാണ് ആൽമണ്ട് ഗം, ഗോണ്ട് കതീര ഒക്കെ പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുള്ള സാധനമാണ്. അതുപോലെ തന്നെ നമുക്ക് ബോഡിക്ക് പറയുമ്പോഴത്തേക്ക്, നമുക്ക് ഉള്ളിൽ കഴിക്കുന്ന കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ ചൂട് സമയത്ത് ഈ ജിഗർദണ്ഡ അങ്ങനത്തെ ഒരുപാട് പാനീയങ്ങൾ നമ്മൾ കുടിക്കുമല്ലോ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കുടിക്കുമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബോഡിയെ ഭയങ്കര ഈ വാമായിട്ടിരിക്കുന്ന ബോഡിയെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടും ബോഡി ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ടും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കും കേട്ടോ. ബോഡിയുടെ ഹീറ്റ് നന്നായിട്ട് കുറയ്ക്കും. അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ്, കൊളസ്ട്രോൾ അതൊക്കെ ഉണ്ടെങ്കിലും അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. അതുപോലെ തന്നെ ആന്റി ഏജിങ്, സൺ ഡാമേജ് അതിന്നൊക്കെ ഹെൽപ്പ് ചെയ്യും. അതിന്നൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് നല്ലതായിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് സൺ ഡാമേജ് ഏൽക്കുകയാണെങ്കിൽ ഇതൊന്ന് ഫേസ് പാക്ക് ആയിട്ട് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഭയങ്കരമായിട്ട് നമുക്ക് ഡ്രാസ്റ്റിക് ചേഞ്ച് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ നമുക്ക് ചേഞ്ച് ഉണ്ടാവും. അങ്ങനെ ഒരു ഒട്ടനവധി ഗുണങ്ങൾ നമുക്കിതുണ്ട്. അപ്പോൾ നിങ്ങളിത് അറിയാത്തവർ ഇതൊക്കെ ഒന്ന് അറിഞ്ഞോളൂ കേട്ടോ. ഇതും ഇങ്ങനെ ഒരു സാധനം ഉണ്ട്. നമ്മുടെ സ്കിന്നിനും ഹെയറിനും വരെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് നാച്ചുറൽ ഷാമ്പു ആയിട്ട് വരെ ഹെയറിന് യൂസ് ചെയ്യാം. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇതിലുണ്ട്. ഞാൻ പറയാനാണെങ്കിൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കാട് കയറിപ്പോവും. അതുകൊണ്ട് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം മനസ്സിലാക്കുക. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതിനുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഫേസിലും എൻ്റെ ഹാൻഡിലും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിട്ടുപോകും. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ യൂസ് ചെയ്യുക എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതെന്ന് പറയുമ്പോൾ നമ്മളിതെടുക്കുക, ഇതെടുത്തിട്ട് ഒന്നോ രണ്ടോ എടുക്കുക കേട്ടോ. ഒന്നോ രണ്ടോ എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഓവർനൈറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ഒന്നും ചെയ്യേണ്ട, വെള്ളം ഒഴിക്കുക, ഓവർനൈറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ കൊടുക്കാം. ഓവർനൈറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജെല്ലി ജെല്ലി മാതിരി അടുത്ത ദിവസം ആകുമ്പോൾ ഇത് ജെല്ലി ജെല്ലി പോലെ വരും. നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ ഈ ഇതില്ലേ, സ്നഗ്ഗി അതൊക്കെ ഇല്ലേ, അതിങ്ങനെ വെറ്റാകുമ്പോഴത്തേക്ക് ഒരു ജെല്ലി ജെല്ലി കൺസിസ്റ്റൻസി വരത്തില്ലേ, അതുപോലത്തെ സെയിം കൺസിസ്റ്റൻസി ഇത് വരും കേട്ടോ. നമ്മൾ മിക്സിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിനുശേഷമാണ് നമ്മൾ ഫേസ് പാക്ക് ആക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതുണ്ടാക്കുന്ന കുറച്ച് ഫേസ് പാക്കുകളും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അപ്പോൾ ദേ നമ്മുടെ ഐറ്റം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ് കേട്ടോ. ഞാൻ നന്നായിട്ട് ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെടുക്കുക, അതൊരു സ്പൂൺ എടുക്കുക. അതിനുശേഷം നമ്മുടെ അരിപ്പൊടിയില്ലേ, നമ്മുടെ സാധാരണ നോർമൽ വറുക്കാത്ത അരിപ്പൊടി അതെടുക്കുക. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടാൻ മിട്ടി എടുക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പാലും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യുക. അതാണ് കേട്ടോ.
കണ്ട ഈ ഒരു ഫേസ് പാക്കിന് പുറമെ തന്നെ നമുക്ക് ആക്റ്റീവ് ആയിട്ടുള്ള പിമ്പിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇതേപോലെ തന്നെ നമ്മൾ പിസിനെടുക്കുക, നമ്മുടെ badam pisin എടുക്കുക, കുറച്ച് ലെമൺ എടുക്കുക, കുറച്ച് തേൻ എടുക്കുക. നമുക്ക് ആക്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പിമ്പിൾസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് മാത്രം ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അത് ഒന്ന് ചുരുങ്ങാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് നല്ലൊരു ഗ്ലോ നമുക്ക് ഫേസിനൊരു ഗ്ലോ തരാൻ വേണ്ടിയിട്ടും അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നെന്ന് പറയുമ്പോഴത്തേക്ക് വലുതായിട്ട് ഫൗണ്ടേഷൻ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ ആ വീഡിയോ നമ്മുടെ ഫേസ് പാക്കിൻ്റെ വീഡിയോ എടുക്കുന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി റെഡി ആയിട്ടുള്ളത്. അത്യാവശ്യം ഫേസ് ഒരു ചേഞ്ചസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഫേസിന് അത്യാവശ്യം ഗ്ലോ ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് നേരിട്ട് കാണുമ്പോഴത്തേക്ക് എനിക്കറിയാം. ഞാൻ ഫൗണ്ടേഷൻ കാര്യങ്ങളൊന്നും ഇട്ടില്ല. ബ്ലഷ് ഇട്ടിട്ടുണ്ട്, കാജൽ ഇട്ടിട്ടുണ്ട്, ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, അങ്ങനെ ഇട്ടിട്ടുള്ളൂ.
അതുപോലെ തന്നെ അടുത്തൊരു ഫേസ് പാക്ക് ആണെങ്കിൽ നമുക്ക് അതെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ നാച്ചുറൽ അലോവേര എടുക്കുക കേട്ടോ. പിന്നെ പാല്, ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതേപോലെ തന്നെ ഞാൻ നേരത്തെ ഇട്ടതുപോലെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഇതെന്ന് പറയുമ്പോൾ.
അപ്പോൾ ഇതൊന്നും ഇടുമ്പോഴത്തേക്ക് നമ്മളെ ഫേസ് ഒക്കെ നല്ല ഗ്ലോ ആകുന്ന മാതിരി നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതേപോലെ തന്നെ കുറച്ച് ഫേസ് പാക്ക് ഉണ്ട്. നമുക്ക് ഓട്സ്, പഴം ഇതും വെച്ചിട്ട് ഇത് അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളി ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോഴും ഇത് യൂസ് ചെയ്ത് നോക്കുക. വലിയ റേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ വളരെ തുച്ഛമായ കാശിനാണ് കേട്ടോ ഇത് വാങ്ങിയത്. അടിപൊളി പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ഒരു ഇത് വാങ്ങി കുറേ നാൾ യൂസ് ചെയ്യാം. കുറേ നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്കിത് രണ്ടെണ്ണം മാത്രം മതി. ഇത് എടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ രണ്ടെണ്ണം മാത്രം മതി ഒരാൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ. അതുകൊണ്ട് ഒരുപാട് നാൾ നമുക്ക് ഇത് യൂസ് ചെയ്യാം. സ്കിന്നിനും നമ്മളെ ഹെയറിനാണെങ്കിലും ഉള്ളിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും. പിന്നെ ഇത് പറയുന്നത് വെയിറ്റ് നമുക്ക് അത്യാവശ്യം മെലിഞ്ഞൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അത്യാവശ്യം വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ടും വണ്ണം വെക്കാൻ വേണ്ടിയിട്ടും ഇത് യൂസ് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഉള്ളിലേക്ക് ഞാനിത് തൊടാറില്ല, ഉള്ളിലേക്ക് ഞാൻ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ല. എങ്ങാനും വണ്ണം വെച്ച് പോയാൽ ഇതെങ്ങനെയാണ് കുറയ്ക്കുന്നത് പാടെ എനിക്ക് അറിയത്തുള്ളൂ. അതുകൊണ്ട് കുറെ കൂടുന്ന ഒരു കാര്യം ഞാൻ ചെയ്യാറില്ല. അതുകൊണ്ട് പറയുന്ന കേട്ടിട്ടുണ്ട്, എനിക്കറിയത്തില്ല. ശരീരം മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് ഇത് കഴിച്ചാൽ ശരീരം വണ്ണം വയ്ക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പാച്ച് ടെസ്റ്റ് ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. അപ്ലൈ ചെയ്തിട്ട് ഒരു കുഴപ്പമില്ലാത്തവർക്കാണെങ്കിൽ 100% റിസൾട്ടാണ്. അടിപൊളി സാധനമാണ്. സ്കിന്നിന് 1-2 ഷെയ്ഡ് ലൈറ്ററാക്കാൻ വേണ്ടിയിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ യൂസ് ചെയ്തിട്ട് റിസൾട്ട് എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിത് ഓൺലൈനിൽ ഉണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തേക്കാം. ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിതിൻ്റെ ലിങ്കൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീണ്ടും കാണാം. ബൈ. പോവാട്ടോ, ബൈ.